അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
Kargil ദിനം ആചരിച്ചു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് Nilambur ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ 26-ാമത് കാർഗിൽ യുദ്ധ ദിനാചരണവും രക്തസാക്ഷി അനുസ്മരണവും നടന്നു. കാർഗിൽ യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച കാളിക്കാവ് സ്വദേശി അബ്ദുൽ നാസറിന്റെ സ്മരണാർത്ഥമുള്ള നിലമ്പൂരിലെ വിമുക്തഭട ഭവനിൽ സംഘടനയുടെ ബ്ലോക്ക് പ്രസിഡന്റ് എൻ എ ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ ജി മുഖ്യപ്രഭാഷണം നടത്തി.
കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ഇത് ഒരു വിജയ ദിവസമാണ്. അന്ന് നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എല്ലാവരുടെയും മുമ്പിൽ പ്രണമിച്ചുകൊണ്ട്, ആ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും, രാജ്യത്തിന്റെ കാവലാളായിരുന്ന നിങ്ങളെല്ലാവരെയും ഒരു സ്നേഹം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാർഗിൽ യുദ്ധത്തിലെ സൈനികരുടെ നിസ്തുലമായ പങ്കിനെ അദ്ദേഹം അനുസ്മരിച്ചു. അതോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്തവരെ ആദരിക്കുകയും അവർ അവരുടെ യുദ്ധാനുഭവങ്ങൾ പങ്കിടുകയും ചെയ്തു. നിരവധി വിമുക്ത ഭടന്മാർ പങ്കെടുത്ത ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗം K Kirathadas, block secretary P G Sabu, P C Zacharias Babu, N V Thomas എന്നിവർ സംസാരിച്ചു. N4 NEWS, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.